ഇവളൊരു ബിസിനസ് മാഗ്നറ്റിന്റെ മകളുമല്ല. ദേ ഇവളുടെ അച്ഛൻ, അമ്മ എന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുന്നവർ വെറും നാടകക്കാരാ. ഇവൾ. ഇവൾ നമ്മളെയൊക്കെ പറ്റിക്കുകയായിരുന്നു. ഇവളുടെ പേര് പോലും ദേവിക എന്നല്ല. ഇവളുടെ പേര് മോഹിനി അല്ലേ രാധിക? ഹാളിനെ നടുക്കിക്കൊണ്ട് അത്രയും നേരം ഒന്നും മിണ്ടാതെ നിന്ന സൂര്യവർദ്ധന്റെ ശബ്ദം അവിടെയാകെ മുഴങ്ങി. രാധികയ്ക്ക് താൻ കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ അച്ഛനിതൊക്കെ. ഞാൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നാവും അല്ലേ നീ ഇപ്പോൾ ചിന്തിക്കുന്നത്. എനിക്ക് മാത്രമല്ല, ദാ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഈ സത്യങ്ങളൊക്കെയും അറിയാം. സൂര്യവർദ്ധന്റെ മനസ്സ് കുറച്ചു നാൾ പിറകിലേക്ക് സഞ്ചരിച്ചു. ഇവിടെ വന്നിങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാനാണോ രുദ്രാ നീ ഞങ്ങളെ രണ്ടുപേരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? രുദ്രൻ ആവശ്യപ്പെട്ട പ്രകാരം ഹോട്ടൽ ഓയിസ്റ്ററിന്റെ റെസ്റ്റോറന്റിൽ എത്തിച്ചേർന്നതാണ് സൂര്യവർദ്ധനും ദർശനും. തങ്ങളെ രണ്ടുപേരെയും എന്തോ സുപ്രധാനമായൊരു കാര്യമറിയിക്കാനാണെന്ന് പറഞ്ഞു വിളിച്ചു വരുത്തിയിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്ന രുദ്രനെ കണ്ട് ഇരുവർക്കും അലോസരം തോന്നി. എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറയ് രുദ്രാ. ആ മാൽക്കം ഗ്രൂപ്പുമായുള്ള ഡീലിന്റെ പുറകെ മനുഷ്യൻ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുവാ. അതിന്റെ തിരക്കുകൾ ഒരുപാടുണ്ട്. അപ്പോഴാ ഇവൻ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇരിക്കുന്നത്. ഗ്രാൻഡ്പാ, ഡാഡ്, ഞാൻ പറയാൻ പോകുന്ന കാര്യം അതൊരുപക്ഷേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കണമെന്നില്ല. എന്താ മോനെ, നീ കാര്യം തെളിച്ചു പറ. ഡാഡ്, ആക്ച്വലി ദേവിക. എന്തേ, ദേവികയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് നിങ്ങൾ തന്നെ പരിഹരിച്ചാൽ പോരേ രുദ്രാ. എന്തിനാ ഞങ്ങളെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? ഡാഡ് പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ. നീ അവനെയൊന്ന് പറയാൻ അനുവദിക്ക് ദർശാ. ഇങ്ങനെ തോക്കിൽ കയറി വെടിവെക്കാതെ. നീ പറ രുദ്രാ. അത് പിന്നെ, ദേവിക അവൾ മമ്മയുടെ ഫ്രണ്ടിന്റെ മകളൊന്നുമല്ല. വാട്ട്? നീ ഇതെന്തൊക്കെയാ രുദ്രാ ഈ പറയുന്നത്? അതേ ഗ്രാൻഡ്പാ. ഇൻഫാക്ട് അവളുടെ പേര് പോലും ദേവിക എന്നല്ല. Her name is Mohini. ആളൊരു ബിസിനസ് മാഗ്നറ്റിന്റെ മകളൊന്നുമല്ല. അവൾ അവളൊരു സാധാരണ വീട്ടിലെ പെൺകുട്ടിയാണ്. സ്വന്തം അമ്മയുടെ ചികിത്സക്കായി ഇങ്ങനൊരു നാടകം കളിക്കേണ്ടി വന്ന പാവം പെൺകുട്ടി. നീ ഇതെന്തൊക്കെയാ രുദ്രാ പറയുന്നത്? അവൾ അവൾ നമ്മളെ എല്ലാവരെയും വഞ്ചിക്കുകയായിരുന്നോ? ചതിച്ചത് അവളല്ല ഡാഡ്. അവൾ മറ്റൊരാളുടെ ചതിയിലെ വെറുമൊരു പ്ലെയർ മാത്രമാണ്. എന്റെ മമ്മയുടെ. നീ ഇതെന്തൊക്കെയാ രുദ്രാ ഈ പറയുന്നത്? വെറുതെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കാതെ. നിന്റെ മമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമ്മളെയൊക്കെ പറ്റിച്ചതുപോലെ അവൾ നിന്റെ മമ്മയെയും പറ്റിച്ചതാവും. ഡാഡ്, വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ. മോഹിനിയെ നമ്മൾക്കെല്ലാവർക്കും പരിചയപ്പെടുത്തിയത് തന്നെ മമ്മയല്ലേ. എങ്കിലും രാധിക എന്തിന് ഇങ്ങനെയൊരു ചീപ്പ് കാര്യം ചെയ്യണം രുദ്രാ? നീ ഇതൊക്കെ വല്ല പ്രാങ്കിനുമുള്ള പുറപ്പാടാണോ?
ഡാഡ്, ഞാൻ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ അല്പം പാടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. ബട്ട് ട്രസ്റ്റ് മീ, എന്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിനൊക്കെ പ്രൂവ് ചെയ്യാനുള്ള തെളിവുകളുണ്ട്. പിന്നീട് രുദ്രൻ കാണിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങൾ കേട്ട് സൂര്യവർദ്ധനും ദർശനും ഞെട്ടിത്തരിച്ചു പോയി. ദാറ്റ്, വെറുതെ വിടില്ല ഞാനവളെ. എല്ലാം കേട്ടതും ദേഷ്യത്താൽ രുദ്രന്റെ ചെന്നിയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഇന്ന് തന്നെ അവളുടെ അക്കൗണ്ട് ഒക്കെയും ഫ്രീസ് ചെയ്യണം. ഇനി നമ്മുടെ ഫാമിലിയിൽ ഇങ്ങനൊരു വേണ്ട. സൂര്യവർദ്ധന്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. ഡാഡ്, ഗ്രാൻഡ്പാ, എനിക്ക് മനസ്സിലാകും നിങ്ങളുടെ അവസ്ഥ. പക്ഷേ നമ്മളെ ഇത്രയും വിദഗ്ധമായി ചതിച്ച ഒരാളെ ഇങ്ങനെ ഒറ്റയടിക്ക് ഇറക്കി വിടുന്നതിൽ ഒരു ത്രില്ലില്ല. നമ്മള് ചതിച്ച അതേ നാണയത്തിൽ തന്നെ ആവണം നമ്മുടെ തിരിച്ചുള്ള മറുപടിയും. പകയാളുന്ന മിഴികളിൽ ഇരുവരും രുദ്രന്റെ വാക്കുകൾ ശരിവെച്ചു. രുദ്രനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരികെ ഓഫീസിലേക്ക് പോകാൻ ദർശന്റെ മനസ്സ് അയാളെ അനുവദിച്ചിരുന്നില്ല. നേരെ മാർഷനിലേക്ക് ചെന്ന് ദർശൻ കാണുന്നത് ഗാർഡനിൽ ആരെയോ ഫോൺ ചെയ്തു കൊണ്ടിരിക്കുന്ന രാധികയെയാണ്. അയാൾ വന്നതൊന്നും അവർ അറിഞ്ഞിട്ടുകൂടിയില്ല. വളരെ ദേഷ്യത്തോടെയാണ് ഫോണിലൂടെയുള്ള സംസാരമൊക്കെ. ദർശൻ അവിടെയുള്ള ബാംബുവിന്റെ മറവിൽ നിന്നും രാധികയുടെ സംസാരത്തിനായി കാതോർത്തു. ഹലോ സുജിത്, എത്രയും പെട്ടെന്ന് ആ മോഹിനിയുടെ അമ്മയെ അവർ താമസിക്കുന്നിടത്തു നിന്നും മാറ്റണം. രാധികയുടെ സംസാരം കേട്ടതും ദർശന് ആ നിമിഷം അവരെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ഒരു പാവം പെണ്ണിനെ ഇതിലൊക്കെ വലിച്ചിഴച്ചതും പോരാ, ഇനി അവളുടെ അമ്മയെ കൂടി കൊലയ്ക്ക് കൊടുത്തിട്ടേ ഇവൾ അടങ്ങൂ എന്ന് പറഞ്ഞാൽ. ക്രൂരമായ മുഖത്തോടെ എന്തോ ആലോചിച്ചിരിക്കുന്ന രാധികയെ നോക്കുമ്പോൾ ഉള്ളിൽ പതിഞ്ഞു വന്ന ദേഷ്യം ദർശൻ മുഷ്ടി ചുരുട്ടി പിടിച്ചടക്കാൻ ശ്രമിച്ചു. പിന്നെ മുഖത്തൊരു പുഞ്ചിരിയോടെ അവരുടെ മുമ്പിലേക്ക് ചെന്നു. നീ ഇതെന്താലോചിച്ചു കൊണ്ട് നിൽക്കുവാ രാധികേ? എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു. അപ്രതീക്ഷിതമായി ദർശനെ കണ്ട രാധിക പെട്ടെന്ന് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ദർശൻ എന്താ ഈ സമയത്ത്? അതെന്താ എനിക്കീ സമയത്ത് വീട്ടിലേക്ക് വന്നൂടെ? ദർശൻ കളിയാക്കി ചോദിച്ചു. അതല്ല ദർശൻ, സാധാരണ ഓഫീസിൽ പോയാൽ പിന്നെ ഇടയ്ക്കൊന്ന് ഫോൺ ചെയ്താൽ പോലും കിട്ടാത്ത ആളെ ഓഫീസ് ടൈമിൽ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ചോദിച്ചതാ. എനിക്കെന്തോ ഇന്നൊരു ഉഷാറില്ലടോ. കഴിഞ്ഞ രണ്ടാഴ്ചയായി ആ മാൽക്കം ഗ്രൂപ്പുമായുള്ള ഡീൽ സൈൻ ചെയ്യാനുള്ള നെട്ടോട്ടമല്ലായിരുന്നോ. അതിന്റെയാവും പ്രഷറൊക്കെ ഡൗൺ ആയോന്ന് ഒരു സംശയം. ഓഫീസിൽ വെച്ചൊരു വല്ലായ്മ തോന്നി. അതാ നേരെ ഇങ്ങോട്ട് പോന്നത്. അയ്യോ, ഇതെന്തു പറ്റി? എങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ പൊയ്ക്കൂടായിരുന്നോ? ഏയ്, അതൊന്നും സാരമില്ലെന്റെ രാധൂ. എനിക്ക് കുറച്ചു നേരമൊന്ന് കിടന്നാൽ മതി. പിന്നെ അടുത്ത ദിവസത്തേക്ക് ഞാൻ എന്തായാലും ഒരു ഫുൾ ബോഡി ചെക്കപ്പിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നന്നായി. ഞാനും ഇക്കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചായി. പിന്നെ രാധു, ദേവികയുടെ പപ്പയും മമ്മിയും എന്നെ വിളിച്ചിരുന്നു കേട്ടോ. നെക്സ്റ്റ് വീക്ക് അവരിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട്.
രുദ്രൻ പറഞ്ഞ പ്രകാരം ദർശൻ പ്ലാനിന്റെ ആദ്യപടിക്ക് തുടക്കം കുറിച്ചു. എന്താ പറഞ്ഞത്? താൻ പറഞ്ഞത് കേട്ട് പതറി നിൽക്കുന്ന രാധികയുടെ ഭാവം ദർശൻ ആവോളം ആസ്വദിച്ചു. അവർക്ക് നിങ്ങളെ, നിങ്ങളുടെ നമ്പരൊക്കെ. ഓ അതോ, അത് നീ കൊടുത്തതല്ലേ? അത് പിന്നെ ഞാൻ അതേ, ശരിയാ ഞാൻ പെട്ടെന്ന് മറന്നു പോയി. നിനക്കിതെന്തു പറ്റി ആകെ ഒരു വല്ലായ്മ? രാധികയുടെ പതർച്ചയിൽ പരിഭ്രാന്തി അഭിനയിച്ചു കൊണ്ട് ദർശൻ ചോദിച്ചു. ഒന്നുമില്ല ദർശൻ, അത് പിന്നെ കല്യാണക്കാര്യമൊക്കെ ഓർക്കുമ്പോൾ ഒരു ടെൻഷൻ. അത്രേ ഉള്ളൂ? അതിനെന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? കല്യാണം ഉറപ്പിച്ചു പോലുമില്ല. അതിനു മുന്നേ ഇങ്ങനെ ടെൻഷൻ ആയാലോ? എനിക്കറിയാം രാധു, നമ്മുടെ മോന്റെ വിവാഹം നീ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്ന്. അതിപ്പോ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുമായി, അതും നിന്റെ ഫ്രണ്ടിന്റെ മകളുമായി നടക്കാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ അറിയുമ്പോൾ എന്തിനാടോ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? Be cool. ദർശന്റെ വാക്കുകൾക്കൊരു പുഞ്ചിരിയിൽ മറുപടി ഒതുക്കി രാധിക. എങ്കിൽ പിന്നെ ഞാൻ ഒന്നുകൂടി കിടക്കട്ടെ. നീ കിച്ചണിൽ പറഞ്ഞ് എനിക്കൊരു ലാവൻഡർ ടീ റൂമിലേക്ക് അയക്ക്. ഓക്കേ ദർശൻ. മുറിയിലേക്ക് പോകും വഴി നടന്ന കാര്യങ്ങളൊക്കെ രുദ്രന് ടെക്സ്റ്റ് ചെയ്യാനും ദർശൻ മറന്നില്ല. പിന്നങ്ങോട്ട് ദർശനും രുദ്രനും സൂര്യവർദ്ധനും ചേർന്നൊരുക്കിയ കുരുക്കിൽ അവർ പോലും അറിയാതെ രാധിക ഒരു ഇരയായി മാറി. സൂര്യവർദ്ധൻ ഒക്കെയും പറഞ്ഞതും എല്ലാം തകർന്നവളെ പോലെ ആ വെറും നിലത്തേക്ക് ഇരുന്നു പോയിരുന്നു രാധിക. ഇനിയും എന്ത് കാണാനാടി നീ ഇവിടെ നിൽക്കുന്നത്? ഏ വിളിച്ചോണ്ട് പോടാ നിന്റെ ഈ കാമുകിയെ. സുജിത്തിനോട് അലറുമ്പോൾ ദർശന്റെ കണ്ണുകളിൽ നിന്നുമുതിർന്ന കണ്ണുനീർ രക്തത്തിന് സമമാണെന്ന് മോഹിനിക്ക് തോന്നി. അവൾക്കവരോട് എന്തെന്നില്ലാത്ത വെറുപ്പ് തോന്നി. ഇവരെ രണ്ടു പേരെയും ഇവിടെ നിന്നും മാറ്റൂ. സൂര്യദർശന്റെ വാക്കുകൾ കേട്ട് രാംദാസ് എന്ന ജോലിക്കാരനും അയാളുടെ രണ്ട് സഹായികളും ചേർന്ന് രാധികയെയും സുജിത്തിനെയും അവിടെ നിന്നും പിടിച്ചു മാറ്റാൻ തുടങ്ങി. പോകുന്ന പോക്കിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി ഒന്ന് നോക്കി രാധിക. എല്ലാ മുഖത്തും തന്നോടുള്ള അവജ്ഞ മാത്രം. നോട്ടം മോഹിനിയിലേക്ക് എത്തിയതും പക്ഷേ രാധികയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ മുഖത്ത് തനിക്കായി വിരിഞ്ഞ പുച്ഛച്ചിരി. രാധികയ്ക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൾ, ഇവൾ മോഹിനി, ഇവളാണെല്ലാത്തിനും കാരണം. വിടില്ല ഞാനിവളെ. സർവ്വശക്തിയുമെടുത്ത് തന്നെ പിടിച്ചു വെച്ച കൈകൾ തട്ടിയെറിഞ്ഞ് ലിവിങ് റൂമിൽ ക്രിസ്റ്റൽ ഫ്ലവർ വാസ് പൊട്ടിച്ചു മോഹിനിക്ക് നേരെ കുതിച്ചു. ഒരു ഭ്രാന്തിയെ പോലെ അവൾ മോഹിനിക്കടുത്തേക്ക് കുതിച്ചു. രാധികയുടെ അപ്രതീക്ഷിതമായ നീക്കം തടുക്കാൻ രുദ്രനെക്കൊണ്ടോ മറ്റാരെക്കൊണ്ടോ സാധിക്കുന്നതിന് മുമ്പ് തന്നെ അത് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ദേവൂ. രുദ്രന്റെ അലർച്ച ആ ഹാളിനെ പ്രകമ്പനം കൊള്ളിച്ചു.